മലയാള സിനിമയുടെ പോക്ക് എങ്ങോട്ടാണ്? പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മളെല്ലാവരും പറഞ്ഞിരുന്നതാണ്, മലയാള സിനിമ ഇനി ഉണ്ടാകില്ല, നല്ല സിനിമകളൊന്നും വരുന്നില്ല, ആകെ അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണ് പൂർണ്ണമായും വിജയിച്ചത്. അങ്ങനെ പറഞ്ഞിരുന്ന മലയാള സിനിമ ഇപ്പോൾ പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല ഈ തരംഗം നടക്കുന്നത്, അങ്ങ് നോർത്ത് ഇന്ത്യ വരെ മലയാള സിനിമയുടെ തരംഗം എത്തി നിൽക്കുകയാണ്. എല്ലാവരും റിവ്യൂ ബോംബിങ്ങിനെ കുറ്റം പറഞ്ഞിരുന്നതാണ്. റിവ്യൂ കാരണമാണ് സിനിമകളൊക്കെ പരാജയപ്പെടുന്നത്, റിവ്യൂ കാരണമാണ് ഈ സിനിമകളൊക്കെ ഇനി വിജയിക്കാൻ ഒരിക്കലും സാധിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ചരിത്രം മാറിയിരിക്കുകയാണ്. എല്ലാ റിവ്യൂവേഴ്സും പോസിറ്റീവായിട്ടാണ് എല്ലാ സിനിമയ്ക്കും പറയുന്നത്. അതിന് കാരണം സിനിമകളൊക്കെ നല്ലതായതുകൊണ്ടാണ്. അല്ലാതെ റിവ്യൂ ബോംബിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. മോശം സിനിമയ്ക്ക് മോശം അഭിപ്രായം വന്നു കഴിഞ്ഞാൽ അതിനെ കാണാൻ ആരും വരില്ല. ഇപ്പോൾ എനിക്കൊരു സിനിമ കണ്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറയുമ്പോൾ അവൻ ആ സിനിമ കാണാൻ പോവുകയില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ ഇത്തവണ കാര്യമാകെ മാറി മറിഞ്ഞു. കഴിഞ്ഞ കൊല്ലം അവസാനം ഇറങ്ങിയ നേര് അത് ജനുവരിയിലേക്കും നീണ്ടു. അതായത് ആ പടം അത്രയും സൂപ്പർ ഹിറ്റായി, 100 കോടിയോളം കളക്ഷൻ നേടാനും സാധിച്ചു. ആ സിനിമ തുടക്കം വെച്ച ഹിറ്റുകൾ പിന്നീട് വാലിബനിലെത്തി. വാലിബൻ ഒരു ആവറേജ് ഹിറ്റായി. അതായത് അത്രയും ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സിനിമയ്ക്ക്. മാത്രമല്ല ആ സിനിമ ആളുകളുടെ എക്സ്പെക്ടേഷനിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ആ സിനിമ വലിയ ഹിറ്റിലേക്ക് എത്തിയില്ല, എന്നാലൊരു ആവറേജ് ഹിറ്റ് എന്നൊക്കെ ആ സിനിമയും പറയാം. അതിനുശേഷം പിന്നീട് മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, ഇങ്ങനെ ഈ 3 സിനിമകളും ഹിറ്റായി. അഞ്ചക്കള്ള കോക്കൻ അത് കഴിഞ്ഞ അടുത്തതായി വന്നു, അതും അത്യാവശ്യം ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് നേടി. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നതാണ് നമ്മുടെ രാജുവേട്ടന്റെ, നമ്മുടെ സിനിമാ ചരിത്രം തന്നെ മാറ്റിമറിച്ച, മലയാള സിനിമയെ ബോളിവുഡിലും അല്ലെങ്കിൽ എല്ലായിടത്തും ഇന്ത്യയുടെ എല്ലാ സിനിമ മേഖലയിലും സംസാരിപ്പിച്ച ആടുജീവിതം. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ ഹിറ്റായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സും തെലുങ്കിലും അതുപോലെ തന്നെ തമിഴിലും വലിയ രീതിയിൽ ഹിറ്റായ സിനിമയാണ്. 200 കോടി രൂപയോളം കളക്ഷൻ നേടിയ സിനിമയാണ്. 2018 ശേഷം 200 കോടി ക്ലബിലെത്തുന്ന സിനിമയായി മഞ്ഞുമ്മൽ ബോയ്സും എത്തി. അത് കഴിഞ്ഞ് ഏറ്റവും വേഗത്തിൽ 50 കോടി എത്തുന്ന മലയാള സിനിമ എന്നുള്ള ചരിത്രവും അതൊക്കെയായിട്ട് രാജുവേട്ടന്റെ ആടുജീവിതം എത്തി. ആടുജീവിതം എല്ലാ രീതിയിലും ആളുകൾ ശ്രദ്ധിച്ചു. പിന്നീട് ഇപ്പോൾ എത്തിയിരിക്കുന്ന സിനിമകളാണ് ആവേശം, അതുപോലെ തന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ varshangalk shesham, അതുപോലെ ഉണ്ണിമുകുന്ദന്റെ jaiganesh. ഈ 3 സിനിമയും നല്ലൊരു അഭിപ്രായങ്ങളോടുകൂടി മുന്നേറുകയാണ്. അതിൽ പ്രധാനമായി പറയേണ്ടത് ആവേശവും അതുപോലെ തന്നെ നമ്മുടെ varshangalk shesham എന്ന സിനിമയാണ്.
കോക്കിന്റെ റിവ്യൂ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ഞാൻ സിനിമ ഇതുവരെയും കണ്ടിട്ടില്ല. റിവ്യൂ ഒക്കെ ഇറങ്ങി ഒരു 2 ദിവസം കഴിഞ്ഞ് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ കോക്കിന്റെ റിവ്യൂ അതുപോലെ തന്നെ ഉണ്ണി വ്ളോഗ്സ് അവരുടെയൊക്കെ റിവ്യൂ നമ്മൾ കാണുമ്പോൾ ആവേശം വേറെ ലെവല്. അതുപോലെ വിനീത് ശ്രീനിവാസന്റെ varshangalkk shesham ആ ഒരു സിനിമയും ഗംഭീര അഭിപ്രായത്തോടു കൂടിയാണ് മുന്നേറുന്നത്. വിനീത് ശ്രീനിവാസന്റെ സിനിമ അധികം ഹൈപ്പൊന്നും ഇല്ലാതെയാണ് വന്നിരുന്നത്. പിന്നെ ആവേശം പിന്നെ ഓൾറെഡി ഫഹദ് ഫാസിൽ ആയതുകൊണ്ട് ഒരു തണുത്ത മട്ടിൽ വന്നാലും ഫഹദ് ഫാസിലിന് വേണ്ടിയിട്ട് ആളുകൾ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കും, ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട്. അത് കാരണം ആവേശത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അത് വേറൊരു തരം സൂപ്പർ സ്റ്റാറിന്റെ കളിയാണ്. അങ്ങനെ അത് അങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷേ varshangalkk shesham അത്രയ്ക്ക് അങ്ങോട്ട് ഹൈപ്പ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 3, 4, 5 ദിവസത്തെ ഇന്റർവ്യൂകൾക്ക് ശേഷം, പ്രൊമോഷൻ എന്ന് തന്നെ പറയാം, ശേഷം ആ സിനിമ അങ്ങോട്ട് എല്ലാവരിലും എത്തി. ആളുകളുടെ അടുത്ത് കമന്റിലൊക്കെ ചോദിക്കുമ്പോൾ ഏത് സിനിമ കാണാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുമ്പോൾ varshangalkk ശേഷമാണ് കൂടുതലും വന്നിരുന്നത്. അത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു പടമാണ്. ആ ഹൈപ്പിനെ അത്രയും സംഭവമായി, അതായത് ആ സിനിമ അത്രയും ഹൈപ്പിനോട് തന്നെ നീതി പുലർത്തുന്നു എന്നുള്ളൊരു പടമായിട്ടാണ് എല്ലാവരും പറയുന്നത്. തിയേറ്റർ റെസ്പോൺസും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒരു അഭിപ്രായമാണ്, പഴയ നിവിൻ പോളിയെ തിരിച്ചു കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ധ്യാൻ ശ്രീനിവാസനും ബേസിൽ ജോസഫും അതുപോലെ നമ്മുടെ അപ്പു, പ്രണവ് മോഹൻലാലും ഒക്കെ വേറെ ലെവലായിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലാവരുടെ അഭിപ്രായം. എന്തായാലും മലയാള സിനിമ എല്ലാ സ്ഥലത്തിലും എല്ലാ രീതിയിലും ഈ കൊല്ലം എടുത്തു എന്ന് തന്നെ പറയാം. ഏകദേശം 4 മാസത്തോളമായി. 4 മാസത്തിൽ ഹിറ്റുകൾ ഏറ്റവും കൂടുതൽ ബോളിവുഡിലൊക്കെ നിരത്തി പടങ്ങൾ 8 നിലയിൽ പൊട്ടുകയാണ്. അതേപോലെ ബോളിവുഡ് ആയാലും കോളിവുഡ് ആയാലും, കോളിവുഡിൽ മെയിൻ സ്ട്രീം പടങ്ങളൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ കോളിവുഡിലില്ല. ടോളിവുഡിലെ എല്ലാ ഇൻഡസ്ട്രിയിലും ഇപ്പൊ മലയാള ഇൻഡസ്ട്രിയെ നോക്കി കാണുന്നതിന് കാരണം എല്ലാ സിനിമകളും ഇപ്പൊ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പക്ഷെ കൂടുതലൊന്നും പറയുന്നില്ല, ഇനി എങ്ങാനും വീണ്ടും പഴയ ഗതിക്ക് എത്തുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇപ്പോഴത്തെ പോക്കനുസരിച്ച് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ തന്നെയാണ് മലയാള സിനിമ. എന്തായാലും നിങ്ങൾ സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള varshangalkk shesham, അതുപോലെ തന്നെ ആവേശം, jai ganesh, ഈ 3 സിനിമയും കണ്ടിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായ റിവ്യൂ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. Thank you.